ഒരിക്കലതാ അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹദിയാകുന്ന ആയിഷ ബീവിയുടെ സവിധത്തിലേക്ക് കടന്നു ചെന്നിട്ട് ആയിഷ ബീവിയുടെ വീട്ടിൽ വെച്ചിട്ട് അള്ളാഹുവിന്റെ ഹബീബ് പാതിരാ സമയത്ത് എല്ലാവരും സുഖനിദ്രയിലാണ്ട് പോകുന്ന സമയത്ത് അള്ളാഹുവിന്റെ ഹബീബ് നിസ്കരിക്കുകയാ. ഒരുപാട് സമയമായി അള്ളാഹുവിന്റെ ഹബീബ് നിസ്കാരം തുടങ്ങിയിട്ട് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ഇതിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഇപ്പൊ അള്ളാഹുവിന്റെ ഹബീബ് നിർത്തുമോ എന്നിങ്ങനെ നോക്കി നോക്കി നിൽക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ പ്രവാചകനതാ നിസ്കാരം നിർത്തുന്നില്ല. വീണ്ടും സലാം വീട്ടി വീണ്ടും എഴുന്നേറ്റിട്ട് അള്ളാഹുവിന്റെ ഹബീബ് ഇങ്ങനെ നിസ്കരിക്കുമ്പോ മഹദിയാകുന്ന ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ഇങ്ങനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് ഇപ്പൊ നിസ്കാരം നിർത്തുമെന്നൊരു പ്രതീക്ഷയോടുകൂടെ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ കാത്തു നിൽക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകനതാ നിസ്കാരം നിർത്തുന്നില്ല. പാതിരാ സമയത്ത് എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത്, എല്ലാവരും സുഖനിദ്രയിലാണ് പോകുന്ന സമയത്ത് അള്ളാന്റെ ഹബീബ് വീണ്ടും വീണ്ടും ഇങ്ങനെ നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ ഇങ്ങനെ നിന്ന് നിസ്കരിക്കുമ്പോ അവിടുത്തെ ശറഫാക്കപ്പെട്ട കാലിലതാ നീര് വന്നിട്ട് പൊട്ടിയിട്ടും അള്ളാന്റെ ഹബീബ് അറിയുന്നില്ല. ഇങ്ങനെ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതാ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പൊട്ടിക്കരഞ്ഞു പോവുകയാ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ കാലിലതാ നീര് വന്നിട്ട് പൊട്ടിപ്പോവുകയാ. ഇത് കണ്ട് സഹിക്കാൻ കഴിയാതെ ഉമ്മുൽ മുഅ്മിനീന ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ഹബീബേ, അള്ളാഹുവിന്റെ റസൂലേ, അങ്ങേക്ക് അള്ളാഹു സ്വർഗം നൽകിയിട്ടില്ല നബിയേ, അങ്ങേക്ക് എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തന്നിട്ടില്ലേ നബിയേ, അങ്ങ് പാപസുരക്ഷിതരല്ലേ നബിയേ, ഒരു പാപവും ചെയ്യാത്ത അങ്ങ് എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെട്ട് നിസ്കരിക്കുന്നത് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകനോട് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, അഫലാ അകൂന അബ്ദൻ ശകൂറാ, അഫലാ അകൂന അബ്ദൻ ശകൂറാ, ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ടയോ ആയിഷ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള എന്റെ പ്രിയമുള്ള ഉമ്മ പെങ്ങന്മാരെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇന്നേ വരെ ഒരു പാപവും ചെയ്യാത്ത അള്ളാഹുവിന്റെ പ്രവാചകന്, പാപസുരക്ഷിതരായ അള്ളാഹുവിന്റെ പ്രവാചകന് അള്ളാഹുവിനക്ക് നന്ദിക്ക് വേണ്ടിയിട്ട് നിന്ന് നിസ്കരിച്ചു പോയിട്ടുണ്ടെങ്കിൽ, കാലിൽ നീര് വന്ന് പൊട്ടിയിട്ട് പോലും അള്ളാഹുവിന്റെ ഹബീബ് അറിഞ്ഞിട്ടില്ലെങ്കിൽ, എന്റെ പ്രിയമുള്ള ഉമ്മ, എന്റെ പ്രിയമുള്ള ഉപ്പ, എന്റെ പ്രിയമുള്ള പെങ്ങളെ, അള്ളാഹു തന്ന നിഅമത്തിന് പകരമായിട്ട് എന്ത് ശുക്റാണ് ഞങ്ങൾ ചെയ്തത്? എന്ത് ശുക്റാണ് എന്റെ പ്രിയമുള്ള ഉമ്മ നീ ചെയ്തത്?